പോക്സോ കേസ് അതിജീവിത വീടിനുള്ളിൽ ക്രൂരമായ ബലാത്സംഗത്തിന് ഇരയായതായി സംശയം. മൂന്ന് ദിവസമായി അതീവ ഗുരുതരാവസ്ഥയിൽ ഇരുപതുകാരി എറണാകുളത്തെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. I C യുവിൽ അബോധാവസ്ഥയിൽ വെന്റിലേറ്ററാണിപ്പോൾ. എന്താണ് സംഭവിച്ചതെന്ന് ആർക്കും ഇതുവരെ പിടികിട്ടിയിട്ടില്ല. യുവതിക്ക് സംസാരിക്കാൻ കഴിയാത്തതാണ് ഇതിന് കാരണമായത്. തലച്ചോറിന് കാര്യമായ ക്ഷതമേറ്റിട്ടുണ്ട്. കഴിഞ്ഞ ഞായറാഴ്ച പകൽ സമയം വീട്ടിലെ കിടപ്പുമുറിയിൽ അർദ്ധനഗ്നയായ നിലയിൽ പെൺകുട്ടിയെ കണ്ടെത്തുകയായിരുന്നു. അമ്മയുടെ പരാതിയിൽ ബലാത്സംഗത്തിനും കൊലപാതക ശ്രമത്തിനും Chottanikkara പോലീസ് കേസെടുത്തിട്ടുണ്ട്. രഹസ്യഭാഗങ്ങളിൽ രക്തം വാർന്ന നിലയിലായിരുന്നു. കഴുത്തിൽ കയർ മുറുക്കിയ പാടുമുണ്ടായിരുന്നു. പെൺകുട്ടിയെ കോട്ടയം സ്വദേശിയായ ആൺ സുഹൃത്ത് പോലീസ് നിരീക്ഷണത്തിലാണ്. ഇയാളെ പോലീസ് കസ്റ്റഡിയിൽ എടുത്തിട്ടുമില്ല. സമീപ പ്രദേശത്തെ സി സി ടി വി അടക്കം പോലീസ് നിരീക്ഷിക്കുന്നുണ്ട്. അമ്മയും മകളും മാത്രമാണ് വീട്ടിലുള്ളത്. ഞായറാഴ്ച അമ്മ വിവാഹ ചടങ്ങിൽ പങ്കെടുക്കാൻ പോയപ്പോഴാണ് സംഭവം നടക്കുന്നത്. സാമ്പത്തികമായി നല്ല നിലയിലുള്ള കുടുംബാംഗമായ പെൺകുട്ടിയുടെ അച്ഛൻ ഒപ്പമില്ല. ഉച്ചയ്ക്ക് അടുത്ത ബന്ധുവീട്ടിലെത്തി വിളിച്ചിട്ടും മറുപടി കിട്ടാതെ ജനലിലൂടെ നോക്കിയപ്പോഴാണ് ബോധരഹിതയായ നിലയിൽ കട്ടിലിൽ കിടക്കുന്ന നിലയിൽ കണ്ടെത്തിയിരിക്കുന്നത്. പിൻവാതിൽ തുറന്ന നിലയിലായിരുന്നു. യുവതിയെ ആദ്യം തൃപ്പൂണിത്തറയിലെ സർക്കാർ ആശുപത്രിയിൽ എത്തിച്ചു. പിന്നീട് അടുത്തുള്ള സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റി. നില ഗുരുതരമായതിനാൽ എറണാകുളത്തെ പ്രമുഖ ആശുപത്രിയിലേക്ക് മാറ്റുകയായിരുന്നു. മൂന്ന് വർഷം മുമ്പ് പെൺകുട്ടി ഡിഗ്രി വിദ്യാർത്ഥി ആയിരിക്കവെയാണ് പതിവായി സഞ്ചരിച്ചിരുന്ന സ്വകാര്യ ബസ്സിലെ രണ്ട് ജീവനക്കാർ ലൈംഗിക പീഡനത്തിന് ഇരയാക്കിയത്. നാല് മാസം മുമ്പ് പരാതി നൽകിയതിനെ തുടർന്ന് ബസ് ജീവനക്കാർ അറസ്റ്റിലായി. അടുത്തിടെയാണ് ഇവർ ജാമ്യത്തിലിറങ്ങിയത്. ഇവരും സംശയത്തിലാണ്. ഈ പ്രതികളെയും പോലീസ് നിരീക്ഷിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ആൺ സുഹൃത്തിനെ പോലീസ് കസ്റ്റഡിയിൽ എടുക്കാത്തത്. യുവതിക്ക് ആരോഗ്യനില വീണ്ടെടുക്കാനായാൽ മാത്രമേ പോലീസിന് മൊഴി കിട്ടൂ. യുവതിയുടെ കയ്യിലെ മുറിവ് ഉറുമ്പരിച്ച നിലയിലായിരുന്നു. സംഭവത്തിൽ ദുരൂഹതയുണ്ടെന്ന് നാട്ടുകാർ പറയുന്നു. ഞായറാഴ്ച ഈ വീടിന് സമീപം വന്നുപോയ തലയോലപ്പറമ്പ് സ്വദേശിക്കായും പോലീസ് അന്വേഷണം നടത്തുന്നുണ്ട്.